ഇന്ന് ജാഫർ ഇടുക്കിയുടെ സ്പെഷ്യൽ ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട് നമ്മൾ. വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അതിലേക്കൊരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് മല്ലിയും മുളകും വറുത്ത് വെച്ചാണത് അരച്ചെടുത്ത് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് തിരുമ്മി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു മൺചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ചുവന്നുള്ളി പച്ചമുളക് ഇടുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ആ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ബീഫ് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മൺചട്ടിയിലിട്ട് തന്നെയാണ് നമ്മൾ വേവിക്കുന്നത്. മൂടി വെച്ച് മൺചട്ടിയിലിട്ട് വേവിച്ച് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. ബീഫ് വെന്തത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു ചീനച്ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ഉലുവ പൊട്ടിക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതിടുക. കുറച്ച് വേപ്പിലിടുക. ഇത് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് നേരെ നമ്മുടെ വേവിച്ച് വെള്ളം വറ്റിച്ച് വെച്ചേക്കുന്ന ബീഫിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്നങ്ങോട്ട് ചൂടാക്കിയെടുക്കുക.
ഒരെണ്ണം കൂടി കൈ എങ്ങനെ പോകണമെന്ന് നിൽക്കും.
ഒരുപാട് പോളിഷ് ചെയ്തുള്ള കഥ പറയാനൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള മസാലകളൊന്നും ചേർക്കാത്ത സിമ്പിളായിട്ടുള്ളൊരു നാടൻ സ്റ്റൈൽ ബീഫ് കറി. എന്തായാലും കൊള്ളാം സാധനം.